Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടും അഭിമാനത്തോടു കൂടിയിട്ടുമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എൻ്റെ ചാനൽ, നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ, നമ്മുടെ ഈ ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം അഞ്ച് വർഷം അഞ്ച് വർഷം കംപ്ലീറ്റ് ആയിട്ടോ. രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനാറിലാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോ ചെയ്യണേ. നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് വർഷമേ ആവുന്നുള്ളൂ. പക്ഷെ നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങി അന്ന് മുതൽ കിട്ടിയിരിക്കുന്ന സപ്പോർട്ട് നമുക്കിപ്പോഴും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഈ ചെടികളെല്ലാം തന്നെ ഓഫർ പ്രൈസിൽ വൺ ഡേ ഓഫർ ആയിരിക്കും. അതോടൊപ്പം മൂന്ന് പേർക്ക് ഗിഫ്റ്റും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് കാറ്റഗറി, അത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഞാൻ തിരിച്ചിരിക്കുന്നത്. അത് ഇന്നലെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഇരുന്ന സെയിൽ വീഡിയോസിന് എല്ലാത്തിനും ഗിഫ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് സ്ഥിരമായിട്ട് ചെടികളെ മേടിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. രണ്ടാമത്തെ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റുകൾ വരുന്ന ഇടുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കായിരിക്കും രണ്ടാമത്തെ ഗിഫ്റ്റ്. മൂന്നാമത്തെ ഗിഫ്റ്റ് ഈ വീഡിയോ കാണുകയും ഇതിൽ കമൻറ്റ് ചെയ്തതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കായിരിക്കും കേട്ടോ. അങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ബൊഗൻവില്ല ചെടികളായിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതിൽ ഏതെങ്കിലും നല്ല പ്ലാന്റ്സുകളായിരിക്കും, ഇന്ന പ്ലാന്റ് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ബൊഗൻവില്ല ചെടികളായിരിക്കും. വിത്തൗട്ട് കൊറിയർ ചാർജ് നിങ്ങളിലേക്ക് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചു തരികയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ഈ ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്തത്. ചെടികളോടുള്ള വളരെയധികം ഇഷ്ടമുണ്ടായിരുന്നു. സെയിലൊന്നും ആദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്ത് പോകാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഒരു ഒറ്റൊരു വീഡിയോയിൽ നിന്നാണ് നമുക്ക് ആ ഒരു ക്ലിക്ക് ആയതെന്ന് പറയും നമ്മുടെ ചാനൽ കേട്ടോ. ഒരു എലിഫൻ്റ് ഇയർ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ. അപ്പോൾ നമ്മളിതാ ഈ ഒരു സെക്ഷൻ, ഇത്രയും ചെറിയൊരു ഭാഗത്ത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ പെട്ടികളൊക്കെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെടികൾ വെച്ച്, കലാത്തിയ ചെടികൾ വെച്ചിട്ടാണ് നമ്മൾ സെയിൽ പോസ്റ്റ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഒത്തിരി പേരാണെന്ന് അന്ന് ആദ്യമൊക്കെ നമുക്ക് നിസ്സാരം. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ഫസ്റ്റ് നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വ്യൂസ് ആയിരുന്നു. അത് എത്ര ദിവസം നോക്കിയാലും അങ്ങനെ ഇരുന്ന് നിന്നിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഡെവലപ്പായിട്ടാണ് ഈ ഒരു സൈഡ് മാത്രം നമ്മൾ മറച്ചു കെട്ടി ഇവിടെ കുറച്ച് പ്ലാന്റ്സുകൾ വെച്ചു, കലാത്തിയ സെയിൽ ചെയ്തു. അതിൽ നിന്ന് കുറച്ച് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്തു. അങ്ങനെയാണ് നമ്മുടെ തുടക്കം. അപ്പോൾ നമ്മുടെ ബേസ് എന്ന് പറഞ്ഞാൽ കലാത്തിയ ചെടിയാണ് കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് കലാത്തിയ പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴും കലാത്തിയ നമുക്ക് നല്ല ക്വാളിറ്റി പ്ലാന്റ്സുകൾ കിട്ടാത്തതുകൊണ്ടിട്ട് നമ്മൾ സെയിൽ ചെയ്യാത്തത്. കാര്യം എന്ന് വെച്ചിട്ട് നല്ല ബുഷി പ്ലാന്റ്സ് കിട്ടുന്നില്ല. നമ്മൾ പ്രൊപ്പോഗേറ്റ് ചെയ്തിട്ടാണല്ലോ കൊടുക്കുന്നത്, സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ നല്ല ബുഷി പ്ലാന്റ്സ് കിട്ടാത്തതുകൊണ്ടിട്ടാണ് നമ്മളത് കൊടുക്കാത്തത് ചെയ്യാത്തത്. പക്ഷേ എല്ലാ കലാത്തിയ ലവേഴ്സിനായിട്ട് നമ്മൾ നാളെ ഒരു അടിപൊളി സെയിൽ പോസ്റ്റും കൂടി ചെയ്യുന്നുണ്ട്. കാരണം തുടക്കം അതായതുകൊണ്ടിട്ട് അവിടെ നിന്ന് ഈ ടെറസിൻ്റെ മുകളിൽ കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ ഗാർഡൻ മാറ്റാനായിട്ട് എന്നെ സഹായിച്ചത് ഒന്ന് ദൈവത്തിന് തന്നെ ഒത്തിരി നന്ദി പറയണേ, പിന്നെ എൻ്റെ ഹസ്ബൻഡിനും കുട്ടികൾക്കും എല്ലാം. മൂന്നാമത് എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് എന്നെ കാണാതെ തന്നെ എൻ്റെ വോയിസ് കേട്ട് എന്നെ വിശ്വസിച്ച് എന്നോട് പ്ലാന്റ്സുകൾ മേടിച്ച് ഒത്തിരി കസ്റ്റമേഴ്സിനോടും നന്ദി ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇതാ നമ്മൾ ടെറസിന് മുകളിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം അറേഞ്ച് ചെയ്തു, സ്റ്റാൻഡുകളെല്ലാം മേടിച്ചു. ഒത്തിരി ഡെവലപ്മെൻറ്റ്സ് നമുക്കുണ്ടായിട്ടോ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക്. അതായത് നമുക്ക് എവിടെ ഇരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടുപിടിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വീട്ടിലിരിക്കുന്ന അമ്മമാരാരും വിഷമിക്കേണ്ട, ചെറിയ രീതിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. ആദ്യമൊക്കെ ഒത്തിരി പോരായ്മകളുണ്ടാവും, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന നല്ലൊരു സംരംഭമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ ഒരു എല്ലാ പ്ലാന്റ്സുകളും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത്രയും പ്ലാന്റ്സുകളെല്ലാം തന്നെ താഴത്താണ് സ്റ്റോക്ക് വന്നത്. അവിടെ നിന്ന് ഇതെല്ലാം ചുമന്ന് മുകളിൽ കയറ്റുന്നത് ഹസ്ബൻഡും പിള്ളേരെല്ലാം കൂടി ചേർന്നിട്ടാണ് ഇത് മുകളിൽ കയറ്റി തരുന്നത്. ഇളയാൾക്ക് ചെറിയതാണ്, ആറ് വയസ്സേ ഉള്ളൂ. അയാൾ വരെ ഒരു കുഞ്ഞു ചട്ടിയെങ്കിലും എടുത്തുകൊണ്ടൊന്ന് മുകളിൽ കൊണ്ടു തരും. അങ്ങനെയാണ്. അത് ഒത്തിരി പേരുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് എനിക്കിത് ചെയ്യാനായിട്ട് പറ്റണത്. അതുപോലെ തന്നെ കാണുന്ന കാഴ്ചക്കാരായിട്ടുള്ളവർ നിങ്ങൾ റെഗുലറായിട്ട് കാണുന്നുണ്ടും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിതൊക്കെ ചെയ്തു തരാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, ചെടികളുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് വർഷമേ ആവണുള്ളൂ. ആ മൂന്ന് വർഷം കൊണ്ടുള്ള ഗ്രോത്താണ് ഞാനിപ്പോൾ ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം തന്നെ എൻ്റെ കയ്യിൽ കിട്ടുന്ന കേട്ടോ. ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തതും അല്ലാതെയുള്ള പ്ലാന്റ്സൊക്കെ ക്വാണ്ടിറ്റി കുറവായിരിക്കും, എങ്കിലും റേറ്റ് വളരെ കുറച്ചിട്ടായിരിക്കും ഞാൻ സെയിൽ ചെയ്യണത്. വൺ ഡേ ഓഫർ മാത്രമാണ് കേട്ടോ. അതുപോലെ തന്നെ നാളെ ഒരു കലാത്തിയയിൽ നിന്ന് നമ്മുടെ തുടക്കമായതുകൊണ്ട് നാളെ കലാത്തിയ ലവേഴ്സിനായിട്ടും ഒരു സെയിൽ പോസ്റ്റ് ഞാൻ ചെയ്യും, അതും ഓഫർ പ്രൈസിലായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരണത്. പ്ലാന്റ് നമ്മൾ ഡി ടി ഡി സിയും പെറ്റ് സർവീസ് വഴി അയക്കുന്നുണ്ട്. ഇത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. പത്തോ പതിനഞ്ചോ പ്ലാന്റ് ഉണ്ടാവുള്ളൂ. അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സർവീസ് വേണമെങ്കിലും എടുക്കാം. ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സി എടുക്കാം. പെറ്റ് സർവീസോ സ്പീഡ് പോസ്റ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏത് സർവീസാണെന്ന് വെച്ചാൽ പറയാം കേട്ടോ. വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഒരു ഡീപ്പസ്റ്റ് പർപ്പിൾ കളർ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇനി ഇത് അടുത്തത് മൊണാലിസ റെഡ് ആണ് കേട്ടോ. മൊണാലിസ റെഡിന് എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമാണ് സ്റ്റോക്കിലുള്ളത്. അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇത് അടുത്തത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഇത് ഫ്ലെയിം റെഡിൻ്റെ ഒരു അഞ്ചെട്ട് പ്ലാന്റുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരണത് കേട്ടോ. നയൻറ്റി റുപ്പീസിനാണ് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റും ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത്. ഇതൊക്കെ നമ്മൾ പ്രൊപ്പോഗേറ്റ് ചെയ്ത പ്ലാന്റ്സുകളാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് ഗോൾഡൻ യെല്ലോ അധർണയുടെ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതായത് ട്വൻറ്റി വൺ ജുവൽ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യണമെന്ന് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെ ഇത് സ്റ്റോക്കിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതായത് സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇത് പൂന ലാവൻഡർ എന്ന് പറഞ്ഞ ചെടിയാണ്. ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫിഫ്റ്റി സെവൻറ്റി റുപ്പീസിനാണ് കൊടുക്കണം. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് റെഡ് വാണ്ടർ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, വളരെ ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ദാ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ട് ഇതിന് നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കണായിട്ട്. ഒറ്റ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി കാണിക്കുന്നത് നമ്മൾ പോട്ടിലേക്കൊക്കെ നട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതെല്ലാം തന്നെ. ഇത് കയാട്ട പീച്ചാണ് പറയുന്നത്. കയാട്ട പീച്ചിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ലീഫൊക്കെ ഷെഡ് ചെയ്ത് പോയിട്ട് രണ്ടാമത് വരുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയ്ക്കാണ് ഇന്ന് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസ് ഓർക്കുക, വൺ ഡേ ഓഫർ മാത്രമായിരിക്കും കേട്ടോ. ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടെ. ഇതാ കയാട്ട പീച്ചിൻ്റെ നിങ്ങൾക്ക് ഫ്ലവർ കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ചെറിയ സൈസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കണ്ടിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നൂറ് രൂപയ്ക്കാണ് കൊടുക്കണേ കേട്ടോ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് സെൻഡായി ഓറഞ്ച് ആണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ഇട്ട ഒരു പ്ലാന്റ് ആണ്. എല്ലാത്തിലും ഫ്ലവർ ഇല്ല കേട്ടോ, ഒറ്റ പ്ലാന്റിലെ ഫ്ലവർ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇന്നത്തെ ഓഫറായിട്ട് നമ്മൾ ടു ഹൺഡ്രഡ് റുപ്പീസ് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണേ. നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ലീഫുകൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഒരു ഷെയ്ഡ് വരുന്ന നമ്മുടെ സൺസ്റ്റോൺ റെഡിൻ്റെയൊക്കെ പോലെ ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും നമുക്ക് അവൈലബിൾ ആയിരിക്കുക കണ്ടോ. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. പൂക്കൾ എല്ലാത്തിലും ഇല്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതായത് ബട്ടർഫ്ലൈ പിങ്കാണ്. ബട്ടർഫ്ലൈ പിങ്കിൻ്റെ ഒറ്റൊരു പ്ലാന്റേ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇത് ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരണത്. ഡാർക്ക് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് കാണുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ പ്രൊപ്പോഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ കാണിച്ചതൊക്കെയാണ് ചെറിയ പ്ലാന്റ്സുകൾ. ഇനി ഞാൻ വലിയ പ്ലാന്റ്സുകളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ട് സെയിലായിരിക്കും കേട്ടോ ഇന്ന്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തതിൽ കുറേ പ്ലാന്റ്സൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്നതാണ്. അതെങ്ങനെ എന്നാലും സ്റ്റോക്ക് കുറച്ചുള്ളത് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വലിയ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഫസ്റ്റ് പ്ലാന്റിൻ്റെ സെക്യൂറ ബലാക്കാനായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പ്ലാന്റിൻ്റെ ഭംഗി. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഷോർട്സ് ആയിട്ട് കാണാത്തവർക്കായിട്ട് ഒന്നുകൂടി ഞാൻ ഷെയർ ചെയ്യാം. ഇതാ കണ്ടോ, സെക്യൂറ എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ആയിരിക്കും, ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടുള്ള നല്ല ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ്. അതിന് അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഇത് ഞാനിന്നൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ നിങ്ങൾക്ക് തരാനായിട്ട് പോണത്. നിങ്ങൾ ഓർത്തിരിക്കുക, വലിയ പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കടയിൽ മണ്ണധികം വെച്ചിട്ട് പൊതിഞ്ഞ് വിട്ടാൽ മാത്രമേ അത് സേഫായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. എനിക്ക് കൊറിയർ ചാർജ് കുറയ്ക്കാൻ വേണ്ടി വേണമെങ്കിൽ മണ്ണിൻ്റെ അളവ് കുറയ്ക്കാം. പക്ഷെ ഇതിനറിയാൻ പറ്റും നാര് നാര് പോലുള്ള റൂട്ടുകളായതുകൊണ്ട് തന്നെ അത്യാവശ്യം മണ്ണതിൻ്റെ കടയിൽ വെച്ചാൽ മാത്രമായിരിക്കും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷ് ആയിട്ട് കിട്ടുകയും വളരുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് കുറച്ച് കൂടുതലായിരിക്കും, അത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇതുണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റ്സുകൾ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് തന്നെ. ഒരു ആറിഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ്, ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസ് വരുന്ന ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ തരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യട്ടോ. ഇരുപത് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഫോർ നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, നാനൂറ്റി തൊണ്ണൂറ്. പലതും പല സൈസിലുണ്ട്. എങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഈ ഒരു റേറ്റിൽ സക്കൂറ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടൂല കേട്ടോ. അതാണ്ടോ ഫോർ നയൻറ്റി റുപ്പീസ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതിൽ പലതിലും പൂക്കൾ ഇട്ടിട്ടുണ്ട്, ചിലതിൽ പൂക്കളൊന്നും ആയിട്ടില്ല. എങ്കിലും ഓരോ പ്ലാന്റ്സ് കാണുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഭംഗി മനസ്സിലാവുന്നത് കണ്ടോ. ഇങ്ങനെ ഇരിക്കണത് ഇതാ, ഇതൊക്കെ നല്ല ഫ്ലവേഴ്സോട് കൂടിയിട്ടിരിക്കുന്നത്. ഫോർ നയൻറ്റി റുപ്പീസ് കേട്ടോ. ബെസ്റ്റ് ഓഫർ ആയിരിക്കും. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇനി ഇത് സെക്യൂരയുടെ ചെറിയ പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്കായിട്ട് കേട്ടോ, ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്കായിട്ട് മാത്രമായിട്ട് കാണിക്കുന്നതാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ഏകദേശം ഒരു പത്ത് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഓഫർ പ്രൈസിലാണെന്ന് കൊടുക്കുന്നത്. ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഇന്ന് ഒറ്റ ദിവസം ഇത് വാലിഡ് ആയിട്ടുണ്ടാവുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. സെക്യൂറ ബല്ലാക്കാനാണ് I D വരണത് കേട്ടോ. അതാ പല സൈസിലായിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്ലാന്റ് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ അത് അടുത്ത പ്ലാന്റ് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റിൻ്റെ അത്യാവശ്യം ഒരു ഏഴ് ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. ഒരു മൂന്ന് പ്ലാന്റേ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. പൂക്കൾക്കൊന്നും ഗ്യാരണ്ടി ഇല്ല, പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകാം. അപ്പോൾ അതുകൊണ്ട് പൂക്കൾക്കൊന്നും ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കണേ കേട്ടോ. ഒത്തിരി റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണെന്ന് എടുത്തെടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ അഞ്ച് വർഷം തികഞ്ഞതിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്നതാണ്. നാളെ മുതൽ മാർക്കറ്റ് വാല്യൂ പോലെ തന്നെ ചെടികളുടെ റേറ്റുകൾ വരുള്ളൂ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുകളുമാണ്. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ.
അടുത്തത് ബീഗം സിക്കന്ദർ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ബീഗം സിക്കന്ദറിൻ്റെ ഏകദേശം രണ്ട് പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ തന്നെ. ചെറിയൊരു റോസ് ഷെയ്ഡും കൂടി ഇതിനുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബിഗ് സൈസ് പ്ലാന്റ് ആണ്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്? ഈ ഒരു പ്ലാന്റൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. കണ്ടോ, നിറച്ച സ്പോട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ ഇതും ഇന്ന് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുവാണ്, നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിരിക്കുന്ന പ്രൈസ് ഇങ്ങനെയൊന്നും അല്ല. അത്യാവശ്യം റേറ്റിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഇതെല്ലാം. കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം ടു തൗസൻഡ് വരെയൊക്കെ വന്ന പ്ലാന്റ്സ് ആണ്. അത് മിസ് ഹോളണ്ട് എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് ടു തൗസൻഡ് അടുത്ത് മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്നു. മിസ് ഹോളണ്ട് സ്പോട്ടഡ് ഈ ഒരു വർഷത്തേക്ക് നമുക്ക് കൂടുതലത് ആക്റ്റീവായിട്ട് തുടങ്ങിയത് ആ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ കണ്ടോ നിറയെ പൂക്കൂട്ടോ, ഇതുപോലെ നിറച്ച് പൂത്തിരിക്കും. അപ്പോൾ ഇതിൽ പൂത്തിരിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ സോൾഡ് ഔട്ടായ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ദാ ഇങ്ങനെ നിറച്ച് ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റ് കണ്ടോ, ഇങ്ങനെ ഇരിക്കും ഫ്ലവേഴ്സ് വരണതാ. ഇങ്ങനെയൊക്കെ ഉണ്ടോ, തുടക്കം ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതുപോലെ ഇപ്പോൾ മിക്കതിലും പൂക്കളിട്ട് തുടങ്ങിയിട്ടാ പൂക്കളായി വരുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലുള്ള മിസ് ഹോളണ്ടിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് കേട്ടോ നാനൂറ്റി നാൽപ്പത് പ്ലസ് സി സി കേട്ടോ. ഫോർ ഫോർട്ടി പ്ലസ് സി സിക്ക് കൊടുക്കണ. വേണ്ടവർക്ക് മാ കോൺടാക്ട് ചെയ്യുക. കാരണം ലിമിറ്റഡ് ടൈം ഓഫർ മാത്രമായിരിക്കും കേട്ടോ ഇത്. ഇന്നത്തേക്ക് മാത്രമായിരിക്കും ഇത് വാലിഡ് ആയിട്ടുണ്ടായിരിക്കും. നാളെ ചോദിച്ച് ഈ പ്ലാന്റ്സുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. എന്താ എല്ലാവരുടെയും ഫേവറേറ്റ് പ്ലാന്റാണ് ബട്ടർ കപ്പ്. ഒത്തിരി പേര് ചോദിച്ച ഒരു ഐറ്റമാണ് ബട്ടർ കപ്പ് കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റ് വാല്യൂവിൽ മൂവിങ് ആയിട്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ബട്ടർ കപ്പ്. ആ ഈ ബട്ടർ കപ്പിൻ്റെയും ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ഇതുപോലത്തെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സിൻ്റെ റേറ്റ് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതെങ്ങനെയായിരിക്കും സൈസ് വരണത്.
കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്ന വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു നാനൂറ്റമ്പത് രൂപയ്ക്കൊന്നും ഈ ഒരു വലുപ്പത്തിലുള്ള ബട്ടർ കപ്പ് നിങ്ങൾക്ക് കിട്ടുകയില്ല കേട്ടോ. ചെറിയൊരു ഗ്രാഫ്റ്റ് പ്ലാന്റ്സിന് തന്നെ ഏകദേശം മുന്നൂറ് രൂപ അടുത്ത് റേറ്റ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് മഹാറാണിയാണ് കേട്ടോ. മഹാറാണിയുടെ രണ്ട് പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ദാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദാ ഇങ്ങനെ വന്ന ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്ന് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറിന് നമ്മൾ കൊടുക്കണ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. രണ്ട് പ്ലാന്റേ മഹാറാണിയുള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡിന് ഇതാ നിറയെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ് ഈ കാണുന്നത് നിങ്ങളിപ്പോൾ. ഇതുണ്ടോ, ഇതുപോലെ നിറച്ച് പൂത്ത് വരുന്ന ഒരു ഏഴിഞ്ച് പോട്ട് സൈസിൽ വരുന്ന ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ദാ മറ്റൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് പ്ലസ് സി സിക്ക് കൊടുക്കണ. വേണ്ടവരെ കോൺടാക്ട് ചെയ്യട്ടോ. അത്യാവശ്യം ഡിമാൻഡുള്ള ഐറ്റമാണ് കണ്ടോ. ഈ ഒരു വലുപ്പത്തിലൊക്കെയാണ് പ്ലാന്റ് വന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. പലതിലും പൂക്കളില്ല കേട്ടോ. ഇതിലൊക്കെ ഇതേ പൂക്കളായി വരണതേ ഉള്ളൂ. അങ്ങനത്തെ സൈസിലെ പ്ലാന്റ്സ് നിൽക്കണം. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇതിനടുത്ത് കാണിക്കുന്നത് ഞാൻ ബ്രിസ റെഡ് ആണ് കേട്ടോ. ബ്രിസ റെഡ് ബൊഗൻവില്ല കളക്ടേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ബ്രിസ റെഡ്. ബ്രിസ റെഡിൻ്റെ പ്ലാന്റിൻ്റെ ദാ പൂക്കൾ കണ്ടു, ഇതുപോലെ നല്ല ഡാർക്ക് കളറിലേക്ക് വരും കേട്ടോ. റെഫറൻസ് എല്ലാത്തിനും ഞാൻ സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം ദാ ഈ ഒരു കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉള്ളത്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് കേട്ടോ, ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് വരണത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് പ്ലസ് സി സിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഫോർ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ടാങ് ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ് ലോങ് റെഡ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഐറ്റം ആണ്. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് ടാങ് ലോങ് റെഡ് വരണത്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്നത് അത്യാവശ്യം വലുപ്പത്തിലേക്കുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി ഫൈവ് കേട്ടോ. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതാണ് സൈസ് വരണേ കേട്ടോ. ഇതിപ്പോൾ പലതും ഞാൻ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിട്ട് തളിർപ്പ് വന്നതാണ് കേട്ടോ. അപ്പോൾ ചിലതിനിങ്ങനെ ട്രിം ചെയ്ത പോലെ ആയിരിക്കും വരണത്. ഞാൻ കാണിച്ചു തരാം അത്. കണ്ടോ, ഇതെല്ലാം ടാങ് ലോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. നമ്മളത് ട്രിം ചെയ്ത് കണ്ടോ ഇതുപോലെ ബുഷിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് വരണത്. ത്രീ സെവൻറ്റി ഫൈവിന് ഒരിടത്തും കിട്ടില്ല. വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പറഞ്ഞ അധർണയാണ് കേട്ടോ. അധർണയുടെ ഇത് മൂൺ ലൈറ്റ് അധർണയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. എന്താ ഇതിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൽ ഓറഞ്ച് ആയിട്ടുള്ള ഫ്ലവേഴ്സും ഉണ്ടോ, യെല്ലോ ആയിട്ടും പല ഷെയ്ഡിലും ദാ ഈ ഒരു ഫ്ലവറിൽ ഒരു ഡിസൈൻസ് ഒക്കെ വന്നു തുടങ്ങി കണ്ടോ. ഒരു അധർണയുടെ ഫ്ലവേഴ്സിൻ്റെ ഒരു പാറ്റേണിലേക്ക് വന്നു തുടങ്ങിയ ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ഇതിൻ്റെ ലീഫുകളാണ് കേട്ടോ. കണ്ടോ, ലീഫുകൾ ഇങ്ങനെയായിരിക്കും വരിക. ഈ ഒരു സ്റ്റൈലിലേക്കാണ് ലീഫുകൾ വരണത്. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു വലിപ്പം സൈസ് ഞാൻ എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു സൈസിലേക്കുള്ള പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഈ ലീഫ് ഇങ്ങനെ ഗ്രീൻ വന്നുന്നൊരു നിങ്ങളൊന്നും കരുതണ്ട കേട്ടോ. ഇതിൻ്റെ എൻഡിലോട്ട് വരുമ്പോൾ കണ്ടോ അതേ പ്ലാന്റിൻ്റെ തന്നെയാണ് കണ്ടോ, ഇങ്ങനെ മാറി മറിച്ചും വരും കേട്ടോ ലീഫുകൾ. കണ്ടോ, ഇതിൻ്റെ ഇപ്പോൾ ഈ ലീഫിലെല്ലാം ഒരു പച്ച ഷെയ്ഡും ഇതാ കൂമ്പുകൾ കണ്ടോ വ്യത്യസ്തമായ കളറിലേക്ക് വരണത്. അപ്പം ഇങ്ങനെയാണ് മൂൺലൈറ്റ് അധർണ വരണത്. അതിൻ്റെ ഫ്ലവേഴ്സാണ് ഞാൻ നേരത്തെ കാണിച്ചത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചട്ടിയിലേക്കായിട്ടുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് സി സി ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഇത് ചില്ലി റെഡ് ആണ്. ചില്ലി റെഡിൻ്റെ അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വരണത്. ഇതെങ്ങനെയാണ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി കേട്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് ട്വിസ്റ്റ് റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റ് റെഡ് ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ചിലതിലൊന്നും ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ, ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. അത്രയും നമ്മൾ പ്രൂൺ ചെയ്ത പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. ഇപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് പ്ലസ് സി സിക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. മൊണാലിസ റെഡിൻ്റെ അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരണത് പ്ലാന്റിൻ്റെ. കണ്ടോ, ഈ ഒരു സൈസ് പറഞ്ഞാൽ വൺ എയ്റ്റി ടു നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതായത് സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് സൺസ്റ്റോൺ റെഡ്. ഇതിൻ്റെ ലീഫുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അതുണ്ടോ, ഇതുപോലെ ഡിസൈൻ വരുന്ന ലീഫുകളായിരിക്കും. വെയിൽ കൂടുന്തോറും അതിൻ്റെ ആ ഒരു കളറിങ്ങനെ കണ്ടോ തിരിഞ്ഞിങ്ങനെ നല്ല ഭംഗിയായിട്ട് വന്ന് ആ ഇലകളും പൂക്കളും കൊണ്ട് ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ കുറേ പ്ലാന്റ്സ് ഒക്കെ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ പ്ലാന്റ് ഇത് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്, ഫോർ എയ്റ്റി പ്ലസ് സിസിക്ക് കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ ചെറിയ കവർ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് അടുത്തത് ബിദാദാരിയാണ് കേട്ടോ. ബിദാദാരിയുടെ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പല സൈസിലാണ് കേട്ടോ പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. ഞാൻ സൈസുകൾ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയൊക്കെ അത്യാവശ്യം നല്ല ഹാർഡ് സ്റ്റെമ്മിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് ത്രീ സ്റ്റാർ ആണ് വരണത്. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം റേറ്റിൽ പോകുന്ന ചെടികളാണ്. ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. നമ്മളെ സ്പെഷ്യൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ. ഇന്നത്തെ ഒരു ഒറ്റ ദിവസത്തെ ഓഫറാണ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. വൺ സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. അടുത്തത് വാജിദ് റെഡിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് ക്രിസ്റ്റീനയാണ് കേട്ടോ. ക്രിസ്റ്റീനയുടെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്ക് ഒരു നാലോ അഞ്ചോ പ്ലാന്റ്, നാല് പ്ലാന്റോ മറ്റോ സ്റ്റോക്കിൽ നമുക്കിപ്പോൾ നിലവിലുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ടു ഫോർട്ടി റുപ്പീസാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് സെക്സി ഐസ് എന്ന് പറഞ്ഞ കാറ്റഗറി ആണ്. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നല്ല റേറ്റ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓഫ് ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ എടുത്ത് പിന്നെയും പറയുവാണ്, ഒറ്റ ദിവസത്തെ ഓഫറാണേ. അപ്പോൾ അതുകൊണ്ട് നാളെ ആരും ചോദിച്ചിട്ട് ഈ റേറ്റിൽ തരണേന്ന് പറഞ്ഞിട്ട് വരരുതേ. കാരണം നമ്മൾ അത്രയും ഒരു സ്പെഷ്യൽ ആയതുകൊണ്ട് വളരെയധികം റേറ്റ് താഴ്ത്തിയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് സെക്സി ഐസ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ I D വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇതെല്ലാം തന്നെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് നാടൻ സ്റ്റെമ്മിൽ അതായത് പ്ലാന്റ്സ് ബഡ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ ക്ലേ സോയിലായിരിക്കും വരണേ. ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എങ്കിലും മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ക്ലേ സോയിലാണ് ഇതിലേക്ക് നമ്മൾ കണ്ടോ ഇങ്ങനെ നട്ട് വെച്ചിട്ട് റൂട്ടുകൾ ഇറങ്ങി വരണതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ ക്ലേ മണ്ണ് അനക്കണ്ട കേട്ടോ, അനക്കാതെ തന്നെ നട്ട് വെച്ചാൽ മതി. പ്ലാന്റ് നല്ലതുപോലെ ഡെവലപ്പായിട്ട് വരും കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ കണ്ടിട്ട്. അടുത്തതും ഫ്ലൈ ബൈറ്റ്സ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ, ഗ്രാഫ്റ്റ് പ്ലാന്റ്സുകളെല്ലാം തന്നെ. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും ഇന്നത്തെ റേറ്റ് സ്പെഷ്യൽ റേറ്റ് വരുന്നത് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരണത്. ഇത് അടുത്ത പ്ലാന്റാണ് റെയിൻബോ വെരിഗേറ്റഡ് എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം ഇതിൻ്റെ സ്റ്റെം വളരെ നാര് പോലത്തെ സ്റ്റെമ്മാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് വരുന്ന ഒരു വെരിഗേഷൻ ലീഫിലുണ്ടാകും. പൂക്കളും അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ്. അപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റ് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ടു ഫോർട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കണം. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് പിങ്ക് പാന്തർ ആണ് കേട്ടോ. പിങ്ക് പാന്തറിൻ്റെ ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്. മൂന്ന് പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി കേട്ടോ. നാനൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണം. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണിത്. ഇപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ മിസ് വേൾഡിൻ്റെ ഫ്ലവർ ഇട്ടൊരു ഒറ്റൊരു പ്ലാന്റ്, ചെറിയൊരു പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ള. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. തണ്ട് പൂക്കൾ ഇട്ട് തുടങ്ങിയിട്ടോ. ആ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് സൈസ് വരണത്. അടുത്ത പ്ലാന്റ് റൂബി റെഡ് ആണ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് ഉണ്ടായിരിക്കുന്നത്. നല്ല ഡാർക്ക് എന്തൊരു ബീട്രൂട്ട് ഷെയ്ഡിലേക്ക് വരും കേട്ടോ ഫ്ലവേഴ്സ്. ഇതാണ്ടോ ഇതുപോലെ ഇതാ ഒരു ബീട്രൂട്ട് ഷെയ്ഡിൽ വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ കവർ സൈസാണ് ഞാൻ നിങ്ങളിപ്പോൾ ഈ കാണിച്ചു തന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അർജുനയുടെ രണ്ട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതങ്ങനെ നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഡിസൈൻസിലൊക്കെ വ്യത്യാസം വരുന്ന നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് അർജുന. അപ്പോൾ രണ്ട് ഫ്ലവേഴ്സ് രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുള്ള. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ അടുത്ത പ്ലാന്റാണ് സെൻഡായി കേട്ടോ. സെൻഡായി റെഡിൻ്റെ പ്ലാന്റാണ്. സെൻഡായി റെഡിൻ്റെ ഇതാ ഈ ഒരു സൈസ് വരുന്ന ഇതാണ്ടോ ഈ ഒരു വലുപ്പത്തിലുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ ഇതാ ഇങ്ങനത്തെ പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫിഫ്റ്റി റുപ്പീസ് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് പറയുവാണ്, ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ് കണ്ടോ. ഈ ഒരു വലുപ്പത്തിലേക്ക് വരുന്ന പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട്. ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് പിങ്ക് പാച്ച് ആണ് കേട്ടോ. പിങ്ക് പാച്ചിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നാലോ അഞ്ചോ പീസ് മാത്രമേ ഇതുണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് തന്നേക്കുന്നത്.
അപ്പോൾ എല്ലാം ഒത്തിരി ക്വാണ്ടിറ്റീസ് അല്ല, വളരെ കുറച്ച് ക്വാണ്ടിറ്റികളെ എല്ലാം ഉണ്ടാവത്തുള്ളൂ. ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, എല്ലാ സ്ഥലത്തു നിന്നും പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഇട്ട് തരാൻ പറ്റുന്ന മാക്സിമം റേറ്റിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അവസരം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കട്ടെ. കോളുകൾ പരമാവധി ഒഴിവാക്കുക. പ്ലാന്റുകൾ നമ്മൾ വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളായിട്ടായിരിക്കും അയക്കുന്നത്. എല്ലാം ഓഫർ പ്രൈസാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്തതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു അടിപൊളി സെയിൽ പോസ്റ്റായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നാളെ കലാത്തിയുടെ ഒരു അടിപൊളി സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും. കാരണം നമ്മൾ തുടങ്ങിയത് കലാത്തിയിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ കലാത്തിയുടെ സെയിൽ ഓർഡേഴ്സ് നാളെ ഉണ്ടായിരിക്കും. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റീസ് വെച്ചിട്ടുള്ള സെയിൽ പോസ്റ്റ് ആയിരിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank.